മനസ്സിലൊരു കരട് കിടക്കില്ലേ? അവൻ നാളെ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയാൽ ആ കരട് മനസ്സിൽ കിടക്കും. അതുകൊണ്ട് അച്ഛൻ തന്നെ നന്നായി തിരക്കണം. നമ്മുടെ ബന്ധുവാണെന്ന് പറഞ്ഞാലും ഒന്നും തിരക്കാതെ അവൻ്റെ കൈകളിലേക്ക് പിടിച്ചു കൊടുക്കാൻ പാടില്ല. ദീപ്തിയുടെ വാക്കുകൾ ഒരു നിമിഷം അയാളുടെ മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാക്കി. നിനക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംശയം തോന്നാനുള്ള കാരണം? ഒരിക്കൽ കൂടി അയാൾ ചോദിച്ചു. പെട്ടെന്ന് എന്ത് പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അതച്ഛാ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടുകാരിയുടെ സിസ്റ്റർ പഠിച്ചത് വിവേകിൻ്റെ കൂടെയാ. പഠിക്കുന്ന കാലത്ത് കുട്ടികളല്ലേ, എന്തെങ്കിലുമൊക്കെ തല്ലിപ്പൊളി പരസ്പരം ഉണ്ടായിട്ടുണ്ടാവും. അതായിരിക്കും അവൾ അത്രയും ഉറപ്പിച്ചെന്നോട് പറഞ്ഞത്. അച്ഛന് സാധിക്കുമെങ്കിൽ ഒന്ന് തിരക്കവനെ പറ്റി. ദിവ്യ ഇനിയുള്ള കാലം മുഴുവൻ ജീവിക്കേണ്ടത് അവിടെയാണ്. അവനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഗൗരവത്തോടെ അയാൾ ചോദിച്ചു. എനിക്കറിയാം അച്ഛൻ അങ്ങനെ ചെയ്യില്ലെന്ന്, എങ്കിലും അതൊന്നു പറയേണ്ടത് എൻ്റെ കടമയാണെന്ന് തോന്നി. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള വിവേകിനെ മാത്രമേ അറിയൂ, അന്യനാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോഴത്തെ കാലമാണ്. നീ പറയുന്നതിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഞാൻ നന്നായി ഒന്ന് തിരക്കുന്നുണ്ട്. ഇനി സമയമുണ്ടല്ലോ. അല്ലെങ്കിലും അവർ പെട്ടെന്ന് വിവാഹം വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചതാണ് ഇക്കാര്യത്തെക്കുറിച്ചൊന്ന് തിരക്കണമെന്ന്. ഇത്രയും കാലം ഒരു വർഷം കഴിഞ്ഞ് മതി കല്യാണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എന്താ കല്യാണം നടത്താൻ ഇത്ര ധൃതിയെന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. അച്ഛൻ്റെ വാക്കുകൾ അല്പം സമാധാനം നിറച്ചിരുന്നു. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. അതും പറഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോയപ്പോൾ ദീപ്തിയുടെ മനസ്സിലൊരു കുളിർക്കാറ്റ് വീശിയിരുന്നു. ഫോൺ കയ്യിലുണ്ടെങ്കിലും പഴയതുപോലെ ഫോൺ വിളിയോ സംസാരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സംസാരിക്കുന്ന ഇരിക്കുന്നതിലും ഭേദമാണ് എന്തെങ്കിലും ചെറിയ വിവരങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നതെന്നുള്ളതിനാൽ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ഫോൺ സന്ദേശങ്ങളിലൂടെയും കോളുകളിലൂടെയും ഒക്കെ അവർ പങ്കുവച്ചു. രണ്ട് ദിവസങ്ങൾ വളരെ സമാധാനപൂർവ്വം തന്നെയാണ് കടന്നുപോയത്. ഇതിനിടയിൽ വിവാഹത്തെക്കുറിച്ചോ വീട്ടിലാരും സംസാരിച്ചില്ല എന്നത് ദിവ്യയ്ക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. എന്നാൽ പതിവില്ലാത്ത സമയത്ത് വീട്ടിലേക്ക് കയറി വന്ന അച്ഛൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ മാത്രം രൂക്ഷമായി നോക്കുന്നത് കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നിയിരുന്നു ദിവ്യയ്ക്ക്. നാമം ജപിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റപാടെ അകത്തേക്ക് പോകാൻ തുടങ്ങിയവളോട് അച്ഛൻ നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഗൗരവം ഒട്ടും മാറാതെയുള്ള ആ മുഖഭാവം അവളിൽ ഒരു അമ്പരപ്പ് സൃഷ്ടിച്ചു. നീ കഴിഞ്ഞ ദിവസം അമ്പിളിയുടെ വീട്ടിൽ പോയിരുന്നോ? അച്ഛൻ്റെ ഒരു ചോദ്യം കൊണ്ട് തന്നെ ആത്മധൈര്യം മുഴുവൻ ചോർന്നു പോകുന്നത് ദിവ്യ അറിഞ്ഞിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായി അവൾ. വാക്കുകൾ പോലും കിട്ടുന്നില്ല. പെട്ടെന്നാണ് അടുക്കളയിൽ നിന്നും സുഭദ്ര ഇറങ്ങി വന്നത്. ഈ നിമിഷം ദീപ്തി ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിരുന്നു ദിവ്യ. കഴിഞ്ഞ ദിവസമാണ് അവൾ തിരികെ വീട്ടിലേക്ക് പോയത്. അച്ഛൻ്റെ ചോദ്യത്തിൽ അമ്മയും ഞെട്ടിയെന്നുള്ളത് ഉറപ്പാണ്. ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന അമ്മയുടെ മുഖഭാവം ഇടം കണ്ണാൽ അവൾക്ക് കാണാമായിരുന്നു. എടി പോയിരുന്നോ എന്ന് ഒരിക്കൽ കൂടി അച്ഛൻ്റെ ശബ്ദം ഉയർന്നപ്പോൾ വിറച്ചു പോയിരുന്നു ദിവ്യ. പോയി പോയിരുന്നു അച്ഛാ. എന്തിന്? അയാളുടെ സ്വരത്തിലും ഭാവത്തിലും യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അവളുടെ മറുപടിയിൽ ആകെ ഞെട്ടിപ്പോയത് സുഭദ്രയായിരുന്നു.
ഒന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് തന്നെ സുഭദ്ര സൂക്ഷിച്ചു നോക്കി. വേദനയും ദേഷ്യവും പരിഭവവും ഒക്കെ ഉണ്ടായിരുന്നു ആ നോട്ടത്തിൽ. എന്തിനാ നീ അവിടെ പോയതെന്ന് വീണ്ടും ദേഷ്യത്തോട് അച്ഛൻ ചോദിച്ചു. അത് ആ കുട്ടി, അമ്പിളി ആൻറ്റിയുടെ മോള്, അവിടെ ലൈബ്രറി വരുന്ന കുട്ടിയാ. അതിൻ്റെ കയ്യിലൊരു പുസ്തകം വാങ്ങാനുണ്ടായിരുന്നു എനിക്ക്. ഒരു വിധത്തിൽ മുഖത്ത് നോക്കാതെ അവൾ കള്ളം പറഞ്ഞു. അവളുടെ പിടച്ചിൽ കണ്ടപ്പോൾ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് വ്യക്തമായി തന്നെ സുഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു. ഇപ്പൊ നിനക്കെന്തിനാ പുസ്തകം? കോളേജെല്ലാം കഴിഞ്ഞതല്ലേ? അത് പഠിക്കാനുള്ളതായിരുന്നില്ല, വായിക്കുന്ന പുസ്തകം. അത് വായിക്കാൻ വേണ്ടി കുറേ നാളായി ഞാൻ കുട്ടി കൊണ്ടുപോയത് എന്നെ ലൈബ്രറിയിലെ ചേച്ചി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ പോയത്. നിന്നെ എന്നിട്ട് കൊണ്ടുവിട്ടത് അവിടുത്തെ ചെറുക്കനാണോ? അതും ബൈക്കിന് കനാലിൻ്റെ അവിടെ വരെ? അവിടെ വരെ അവൻ നിന്നെ കൊണ്ടുവന്ന് വിട്ടു എന്ന് ഞാൻ അറിഞ്ഞു. അത് സത്യമാണോ? അച്ഛനെല്ലാം വ്യക്തമായി അറിഞ്ഞതിന് ശേഷമാണ് ചോദിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു തർക്കത്തിന് അവൾ നിന്നില്ല. എനിക്ക് തിരികെ വരാനുള്ള വഴി അറിയില്ലായിരുന്നു. അവിടേക്ക് പോയത് ഒരുപാട് പേരോട് ചോദിച്ചിട്ടാണ്. അതും കൊണ്ട് ആ കുട്ടിയുടെ ചേട്ടൻ എന്നെ കൊണ്ടുവിടാന്ന് പറഞ്ഞു. മുഴുവൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ അവളുടെ കരണം അടച്ചൊരു അടിയായിരുന്നു അയാൾ കൊടുത്തത്. ഒരു നിമിഷം ദീപക്കും ഞെട്ടിപ്പോയിരുന്നു. സുഭദ്ര നിന്നിടത്തൊന്നും അനങ്ങിയില്ല. അവൾ താൻ പോലും അറിയാതെ എപ്പോഴാണ് അവിടേക്ക് പോയതെന്ന സംശയത്തിലായിരുന്നു സുഭദ്രയെ അപ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു ശില പോലെ അവർ അവിടെ തന്നെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. സംഭവങ്ങളെല്ലാം കണ്ട് ദീപക് ഭയന്നു പോയി. അവനൊന്നും മനസ്സിലാവാതെ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. വീണ്ടും വീണ്ടും എൻ്റെ മുഖത്ത് നോക്കി നീ കള്ളം പറയുന്നു. നീയും അവനും തമ്മിൽ എന്താ ബന്ധം? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അച്ഛൻ എന്തറിഞ്ഞു എന്നായി പറയുന്നത്? എന്ത് ബന്ധം? ആരാ അച്ഛനോട് ഇതൊക്കെ പറഞ്ഞത്? പറഞ്ഞത് ആരുമാവട്ടെ, നാട്ടുകാർക്ക് മുഴുവൻ മോളുടെ പ്രണയബന്ധം അറിയാം. ഇന്ന് കടയിൽ സാധനം വാങ്ങാൻ വന്ന സ്ത്രീ നീ അവിടെ പോയ കാര്യം പറഞ്ഞത്. അതറിഞ്ഞ് ഇങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാ വിവേക് എന്നെ കാണാൻ വന്നത്. ഇവിടെ പെണ്ണ് കാണാൻ വന്ന ദിവസം തന്നെ നീ അവനോട് അവനെ ഇഷ്ടമല്ലെന്നും അമ്പിളിയുടെ മകനെ ഇഷ്ടമാണെന്നും പറഞ്ഞു എന്നറിഞ്ഞത്. നിന്നെ ഇഷ്ടമല്ലെന്ന് പറയണമെന്ന് നീ അവനെ നിർബന്ധിച്ചതായി ഞാൻ അറിഞ്ഞു. പിന്നെ അവൻ മോശക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ നീയും നിന്റെ കാമുകനും കൂടി എന്തൊക്കെയോ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുമൊക്കെ വിവേക് എന്നോട് പറഞ്ഞു. ഒന്നും പറയാൻ സാധിക്കാതെ വിഷമിച്ച് ജീവിക്കായിരുന്നു ആ പാവം. അപ്പോഴും അവൻ എന്നോട് പറഞ്ഞത് നിന്നെ വഴക്ക് പറയരുത്, ഉപദ്രവിക്കരുതെന്നാണ്. നിനക്കിഷ്ടമാണെങ്കിൽ അത് നടത്തി കൊടുക്കാൻ, വേണമെങ്കിൽ നിന്നെ മറന്നു കൊള്ളാമെന്ന്. അത്രയ്ക്കും ആ പാവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അവനെക്കുറിച്ച് കള്ളങ്ങൾ ഉണ്ടാക്കാൻ നീ ആരെയൊക്കെ കൂട്ടുപിടിച്ചതെന്ന് മാത്രം പറഞ്ഞാൽ മതി. തനിക്കൊരു മുഴം മുൻപേ വിവേക് എറിഞ്ഞിട്ടുണ്ടെന്ന് ദിവ്യയ്ക്ക് മനസ്സിലായി. ഒന്നും സംസാരിക്കാൻ കഴിയാതെ മരവിച്ച അവസ്ഥയിലായിരുന്നു ദിവ്യ. അച്ഛൻ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? അയാൾ എന്തൊക്കെയോ അച്ഛനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. എനിക്കറിയില്ല എന്താണെന്ന്. വിശ്വസിക്കരുത് അയാളെ. ദിവ്യയുടെ വാക്കുകൾ ആ വീട്ടിൽ പ്രതിധ്വനിച്ചു. പിന്നെ ആരെയാ ഞാൻ വിശ്വസിക്കേണ്ടത്? നിന്നെയോ? ഒരല്പം പോലും എൻ്റെ സ്നേഹത്തിന് വില തരാത്ത നിന്നെ ഞാൻ വിശ്വസിക്കണോ അല്ലേ? കണ്ട കോളനിക്കാരുടെ വീട്ടിൽ കയറി ഇറങ്ങുന്ന നിന്നെ ഞാൻ പ്രോത്സാഹിപ്പിക്കണോ? ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല ഞാൻ. അതിൻ്റെ ശിക്ഷയാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി, നീയും അവനും തമ്മിൽ പ്രേമത്തിലാണോ? ഞാൻ കേട്ട കഥകളൊക്കെ സത്യമാണോ?
കണ്ണുനീർ തുടച്ചുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി ഉറച്ച മനസ്സോടെയാണ് പിന്നീട് അവൾ സംസാരിച്ചത്. അച്ഛൻ കേട്ടതൊക്കെ സത്യമാണ്. പറഞ്ഞത് അയാളാണെങ്കിലും പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞ സത്യങ്ങളല്ലാതെ കുറച്ച് സത്യങ്ങൾ കൂടിയുണ്ട്. ഞാനും അനുവേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണ്. പക്ഷെ അയാൾ പറഞ്ഞതുപോലെ എൻ്റെ സ്വത്ത് മോഹിച്ച് വന്നതല്ല. വർഷങ്ങളായി ഞാൻ പിന്നാലെ നടന്നതാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആളെ. അനുവേട്ടൻ്റെ കൂടെയുള്ള ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കണ്ടോടി, വളർത്തി വലുതാക്കി വെച്ചതിൻ്റെ ഗുണങ്ങൾ കണ്ടോ? സുഭദ്രയുടെ മുഖത്തേക്ക് നോക്കി അയാളത് പറഞ്ഞപ്പോൾ കരയാനല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയാ സത്യം നീ പറയുന്നത്? അവളുടെ തോളിലൊരു അടി കൊടുത്തുകൊണ്ട് സുഭദ്ര ചോദിച്ചു. ഒരാളെ സ്നേഹിക്കുന്നത് ഇത്ര വലിയ കുറ്റാണോ? സ്നേഹിച്ച ആൾക്കൊപ്പം ജീവിക്കണമെന്ന് പറയുന്നത് വലിയ മഹാപാപമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ദിവ്യയ്ക്ക് സഹി കെട്ടു. ഒരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ ജീവിതമാണ്. എനിക്ക് വിവേകിനെ ഇഷ്ടമല്ല, ഒരിക്കലും ഇഷ്ടപ്പെടാൻ കഴിയുകയില്ല. എനിക്ക് ഇഷ്ടമുള്ള ആളിനൊപ്പമല്ലേ ഞാൻ ജീവിക്കേണ്ടത്? അല്ലാതെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിക്കണോ? ദിവ്യ ചോദിച്ചു. നിന്റെ ഇഷ്ടം ചോദിച്ചിട്ടല്ല ഇരുപത്തിരണ്ട് വയസ്സ് വരെ നിന്റെ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എന്നും നല്ല കാര്യങ്ങൾ മാത്രമേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതിലെനിക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല. നിന്റെ ഇഷ്ടം ചോദിച്ചിട്ടാണോ ഇത്ര കാലം നിന്നെ ഞാൻ വളർത്തിയത്? നിന്റെ ഇഷ്ടം ചോദിച്ചിട്ടാണോ നല്ല സ്കൂളിലും കോളേജിലൊക്കെ നിന്നെ വിട്ടത്? നിന്റെ ഇഷ്ടം ചോദിച്ചിട്ടാണോ നല്ല ഭക്ഷണവും വസ്ത്രവും നിനക്ക് നൽകിയത്? അതൊക്കെ എൻ്റെ കടമയായിരുന്നു. അതേപോലെ തന്നെ വിവാഹം കടമയാണ്. നീ തിരഞ്ഞെടുക്കുന്നതിലും ഒരു പടി മുകളിലേ ഞാൻ തിരഞ്ഞെടുക്കൂ. വിവേകിനെ നിനക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, ഇഷ്ടപ്പെടുന്ന മറ്റാരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം, കോളനിയിലെ ആ ചെറുക്കനെ ഒഴിച്ച്. വിശ്വൻ അവസാന തീരുമാനം പറഞ്ഞു. അച്ഛാ, എനിക്ക് മറ്റാരെയും ഇഷ്ടമല്ല. ഈ ജീവിതത്തിൽ എനിക്ക് ഒരു വിവാഹം ഉണ്ടെങ്കിൽ അത് അനുവേട്ടൻ മാത്രമായിരിക്കും. നിന്റെ വാശിയാണോ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വാശിയല്ല, തീരുമാനം, അല്ലെങ്കിൽ അപേക്ഷ. എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിന്റെ കല്യാണം വിവേകമായിട്ട് തന്നെ ഞാൻ നടത്തിയിരിക്കും. ഒന്നും മിണ്ടാതെ വിശ്വൻ അകത്തേക്ക് പോയപ്പോൾ ദീപക് ഒഴികെ ബാക്കി എല്ലാവരും അവളെ ഒരു തെറ്റുകാരിയെ പോലെ നോക്കിയാണ് നടന്നു നീങ്ങിയത്. കണ്ണുനീർ കവിളിനെ മൂടിയപ്പോഴും അവൾ മുറിയിലേക്ക് ഓടിയിരുന്നു. ഒന്നും മിണ്ടാതെ കതകടച്ച് കുറ്റിയിട്ടു. വേഗം ഫോണെടുത്ത് മെസ്സേജ് അയച്ചു. വിളിക്കാനുള്ള മെസ്സേജ് കണ്ടപ്പോൾ തന്നെ അനന്തുവിന്റെ കോളെത്തിയിരുന്നു. കണ്ണുനീർ ശകലങ്ങളോടെയാണ് അവൾ ഫോൺ കോൾ അറ്റ് അവനെ വരവേറ്റത്. എന്താ ദിവ്യ, എന്തു പറ്റി? അവളുടെ ഏങ്ങലടി കേട്ടപ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ ഒരു വേദന നാമ്പിട്ടിരുന്നു. അച്ഛനെല്ലാം അറിഞ്ഞു, എന്നോട് ചോദിച്ചു, ആരോ പറഞ്ഞു. അനുവേട്ടൻ എന്നെ കൊണ്ട് ബൈക്കിൽ അവിടെ വന്നുവെന്നും പിന്നെ വിവേകും എന്തൊക്കെയോ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അച്ഛനെ എരി കയറ്റിയിട്ടുണ്ട് അയാൾ. അച്ഛന് ഭയങ്കര വഴക്കായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ എൻ്റെ കല്യാണം വിവേക് ചേട്ടനുമായിട്ട് നടക്കുമെന്നൊക്കെ പറഞ്ഞു. ഇതിനു മുൻപ് ഇത്രയും ദേഷ്യത്തോടെ അച്ഛനെ കണ്ടിട്ടില്ല. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. എനിക്ക് പേടിയാവുന്നു. നീ വിഷമിക്കാതെ, ചിലപ്പോൾ ഒരു വാശിയുടെ പുറത്ത് പറഞ്ഞായിരിക്കും ഒരു മാസം കൊണ്ട് വിവാഹം നടത്തുമെന്നൊക്കെ. അല്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, ഉറപ്പാണ്. പൊതുവെ എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. ഇതുവരെ ഇത്രയും ദേഷ്യത്തോടെ സംസാരിച്ചിട്ടില്ല. ഇതിപ്പോൾ എനിക്ക് പേടിയാവുന്നു. എന്തൊക്കെ കളികൾ വിവേക് കളിക്കുന്നുണ്ട്. മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വന്ന ഒരു നിമിഷം പോലും പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഏങ്ങലടിയോടെ അവൾ പറഞ്ഞു. ദിവ്യ, എന്തൊക്കെയാ നീ പറയുന്നത്?
ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിന്റെ കഴുത്തിൽ മറ്റാരും താലി കെട്ടില്ല. അതിന് മാത്രം ഒന്നും സംഭവിച്ചില്ല. നിന്റെ അച്ഛനല്ലേ ഒന്ന് വഴക്കു പറഞ്ഞു. ഏതൊരച്ഛനും ഒരു പുരുഷനൊപ്പം മകളെ കണ്ടു എന്നറിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അച്ഛനും ചെയ്തുള്ളൂ. അതിൻ്റെ പേരിൽ നീ ഇങ്ങനെ പറയാമോ? അനന്തു ശാസിച്ചു. അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞല്ല എൻ്റെ പ്രശ്നം. ഞാൻ ഇത്രയൊക്കെ അയാളെ പറ്റി പറഞ്ഞിട്ടും ഒന്നും മനസ്സിലാവാത്ത പോലെ എന്നോട് ഒരു മാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറഞ്ഞതാണ്. നിന്റെ അച്ഛൻ്റെ മാനസികാവസ്ഥ കൂടി നീയൊന്ന് മനസ്സിലാക്ക്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകനാണിത്. അവൻ പറയുന്നത് അത്രത്തോളം വിശ്വാസത്തോടെ ആ മനുഷ്യൻ എടുക്കൂ. എനിക്ക് പേടിയാവുന്നു. എനിക്കൊരു സമാധാനം തോന്നുന്നില്ല. ഞാൻ ഇറങ്ങി വന്ന അനുചേട്ടനെ എവിടെയെങ്കിലും കൊണ്ടുപോവോ? ഒരു നിമിഷം അവളുടെ ചോദ്യം അവനിലും ഒരു അമ്പരപ്പ് സൃഷ്ടിച്ചു. ഇതുവരെ അങ്ങനെയൊന്നും സംസാരിക്കാത്തയാളാണ്. അത്രമാത്രം മനസ്സിൽ വേദന നിറഞ്ഞിട്ടുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. ഇല്ല. അവൻ്റെ ആ മറുപടിയിൽ അവൾ തകർന്നു പോയിരുന്നു. അനുവേട്ട. വിശ്വാസം വരാതെ അവൾ ഒരിക്കൽ കൂടി വിളിച്ചു. നിന്റെ അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിച്ച് ഞാൻ നിന്നെ എവിടേക്കും കൊണ്ടുപോയില്ല. അതാണോ നീ ആഗ്രഹിക്കുന്നത്? അല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ നാളെ നിന്റെ വീട്ടിൽ വരും. നിന്റെ അച്ഛനോട് സംസാരിക്കും. അദ്ദേഹം എങ്ങനെയൊക്കെ എന്നെ നാണം കെടുത്തിയാലും അവഹേളിച്ചാലും സാരമില്ല. അച്ഛൻ സമ്മതിച്ചില്ലെങ്കിലോ? സമ്മതിച്ചില്ലെങ്കിൽ അത് അപ്പം നോക്കാം. പക്ഷെ ഇത്രയും ആയ സ്ഥിതിക്ക് അവിടെ വന്ന് അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ആ രാത്രി രണ്ടുപേർക്കും നിർണായകമായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ പോലും അവർക്ക് സാധിച്ചിരുന്നില്ല. രാവിലെ അച്ഛൻ്റെ ഉയർത്തിയുള്ള സംസാരം കേട്ടാണ് അവൾ ഉണർന്നത്. പെട്ടെന്ന് തന്നെ ഉമ്മറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ച അവളെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അച്ഛന് മുൻപിൽ നിൽക്കുന്നത് അനന്തുവാണെന്ന് ഉറപ്പുവരുത്താൻ ഒരിക്കൽ കൂടി അവൾ കണ്ണുകൾ തിരുമ്മി നോക്കി. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.